vedante amma പാട്ട് പാടുവോ? പാട്ട് പാടിയിട്ടുണ്ടോ?
പാട്ട് പാടുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
ആ ആ ആ.
ഞാൻ അങ്ങനെ എൻ്റെ ഫോണിൽ അന്നത്തെ രണ്ടായിരത്തി ഇരുപതിലെ ചാറ്റ് ഹിസ്റ്ററി ഉള്ളത്, ആ ഫോട്ടോ എടുത്ത് ഞാൻ പോയി വന്നപ്പോൾ ഫ്രെയിം ചെയ്ത് വെച്ച് ഹസ്ബൻഡിന് കൊടുക്കാനാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഓ എൻ്റെ അച്ഛൻ എന്നെ വിളിച്ച് ഒന്ന് മാറി തരുമോ ചോദിച്ചപ്പോൾ അപ്പോൾ അവർക്ക് ഭയങ്കര തള്ളി മറിക്കല്ലേ പറഞ്ഞു എന്നോട്. കുട്ടികളിങ്ങനെ ഓരോ തമാശയായിട്ട് അവൻ പറയുന്ന വാക്കിലൊക്കെ നല്ല അർത്ഥമുണ്ടല്ലോ, എല്ലാവരും സമത്വന്മാരാണ്, നല്ല ജാതി മതമൊന്നും ഉണ്ടാവാൻ പാടില്ല, ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്, എല്ലാ മനുഷ്യരിലും ഓടുന്ന ബ്ലഡ് ഒന്നല്ലേ.
ഹലോ, നമസ്കാരം. Safeguard Entertainments പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിന്റെ പ്രിയപ്പെട്ട റാപ്പ് ഗായകനാണ് vedan. vedan ഇന്ന് മലയാളത്തിലൊരു തരംഗമാണ്. വേടന്റെ പാട്ട് അങ്ങ് ജപ്പാനിൽ വരെ ആളുകൾ കേട്ട് ഡാൻസ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടു, ലക്ഷ്മി നായരുടെ ഒരു സ്വകാര്യ ഫംഗ്ഷനിൽ ആ പാട്ട് പ്ലേ ചെയ്യുകയും ഒരുപാട് ഫോറിനേഴ്സ് അതിനൊത്ത് താളം ചവിട്ടുന്നത് നമ്മൾ കണ്ടു. ആ തരംഗമായിരിക്കുന്ന വേടന്റെ ഒപ്പം ഒരു പുതിയ തരംഗം ഉണ്ടായിരിക്കുകയാണ് ഇന്ന് കോഴിക്കോട് മണാശ്ശേരിയിൽ. മെഹജൂറ. മെഹജൂറയാണ് ഇന്ന് നമ്മുടെ അതിഥി. ഹലോ മെഹജൂറ, എന്തൊക്കെയുണ്ട്?
ഹായ്, സുഖമായിട്ട് പോണ, അൽഹംദുലില്ലാ.
സുഖമാണോ? ആ, ഞാൻ എനിക്ക് മെഹജൂറയുടെ വാർത്ത ഞാൻ ടി വിയിൽ കണ്ടപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരുപാടുണ്ടല്ലോ, കണ്ടപ്പോൾ എനിക്ക് എനിക്ക് അറിയണമെന്ന് ആഗ്രഹമുള്ളൊരു കാര്യം ഞാൻ ആദ്യം അങ്ങ് ചോദിക്കാം. എങ്ങനെയാണ് വേടൻ്റെ അമ്മയായിട്ട് പരിചയമാവുന്നത്?
ഞാനൊരു സ്ഥലത്തുനിന്ന് കണ്ട് പരിചയപ്പെട്ടതാണ്, അങ്ങനെ എൻ്റെ കൂടെ കൂട്ടിയതാണ്.
ആ, അതെ അല്ലേ. വേടൻ്റെ അമ്മ പാട്ട് പാടുവോ? പാട്ട് പാടിയിട്ടുണ്ടോ?
പാട്ട് പാടുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല,
ആ ആ ആ. പുള്ളിക്കാരത്തി ശ്രീലങ്കക്കാരിയാണ് അല്ലേ?
അതും എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോഴാണ് അറിഞ്ഞത്.
ആ, അതെ അല്ലേ. ആ, അതിന് മുമ്പ് അപ്പം ഇവിടെ താമസിക്കുന്ന സമയത്ത് പുള്ളിക്കാരത്തി ശ്രീലങ്കക്കാരിയാണെന്നൊന്നും അറിയത്തില്ല നമുക്ക്.
അങ്ങനെ സംസാരിച്ചിട്ട് ഞാൻ ഓർക്കുന്നില്ല.
ആ, ഇത് രണ്ടായിരത്തി ഇരുപതിലാണ് മെഹ്റു മെഹജൂറ അമ്മയെ കാണുന്നത് അല്ലേ?
കൊറോണ ഒക്കെ ഉള്ള ടൈമിൽ
സമയത്തെ കാണുന്നത്. അന്ന് vedan ഇത്രയും ഇവിടെ പ്രശസ്തനായിട്ടില്ല അല്ലേ?
അറിയില്ല, അന്ന് vedan ഓരോ മകനാണെന്നൊന്നും അറിയില്ലല്ലോ,
ആ ആ. അല്ല, അന്ന് vedan എന്നുള്ളൊരു പേരങ്ങനെ
ഞാൻ കേട്ടിട്ടില്ലായിരുന്നു അതുവരെ.
പൊതുവെ ആരും അങ്ങനെ കേട്ടിട്ടില്ല.
ആ ചേച്ചി ഇവിടെ എത്തി ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് മക്കളെ പറ്റി vedan എന്ന് പറഞ്ഞ മോൻ പാട്ട് പാടുന്നതാണ് എന്നുള്ളതും vedan എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്, ചെറുതായിട്ടൊക്കെ പാടുന്നുള്ള അറിയുന്നത് അതിനുശേഷമാണ്.
ആ, അതെ, അതിനുശേഷം അപ്പൊ ആ ആ ആ
അതുവരെ മൂന്ന് മക്കളുണ്ട്, ഹസ്ബൻഡ് ഉണ്ട്, ഹസ്ബൻഡിൻ്റെ അമ്മ ഉണ്ട്, അത്രേ അറിയുള്ളായിരുന്നു.
ആ അപ്പൊ ആ സമയത്ത് മെഹജൂറ വേടനെ പരിചയപ്പെട്ടിട്ടുണ്ടോ? സംസാരിച്ചു ഇല്ല,
അന്നില്ല, രണ്ട് പരിചയപ്പെടാൻ ഇപ്പോഴും ആ സ്റ്റേജിലാണ് ഞാൻ അവനെ കാണുന്നത്.
ആദ്യമായിട്ട് കാണുന്നത്.
പിന്നെ ആദ്യമായിട്ട് കാണുന്നത് അന്നാണ്. അതിൻ്റെ മുന്നേ ചേച്ചി യൂട്യൂബിലൊരു പാട്ട് കാണിച്ചെന്ന്, മോന് പാട്ട് പാടും, പിന്നെ ഇങ്ങനത്തെ പാട്ടുകളാണ് എന്ന് പറഞ്ഞ ലിങ്ക് ഓപ്പണാക്കി കാണിച്ചെന്ന്. അപ്പോൾ ഹിരൺദാസാണ് പേര്, പിന്നെ വേടന്നാണ് വിളിക്കൽ പറഞ്ഞ്.
ആ
അങ്ങനെ അതന്ന് കണ്ട് അങ്ങനെ അവിടെ വെച്ച് അത്ര.
ആ, ഹിരൺദാസ് മുരളി എന്നാണ് പുള്ളി ശരിക്കുള്ള അല്ലേ?
ആ
അപ്പൊ ആ പാ- പാട്ട് കേൾക്കുന്നത് അന്ന് ആ ലിങ്ക് വഴിയാണ് മെഹജൂർ ആദ്യമായിട്ട് കേൾക്കുന്നത്.
ആ അന്നാണ് ആദ്യമായിട്ട് ആ അന്നാ കേട്ട്. പിന്നെ ഞാൻ അധികമൊന്നും കേട്ടില്ല. പിന്നെ ഇടയ്ക്കെപ്പോഴോ മക്കള് ഓൽക്ക് ഇങ്ങനത്തെ പാട്ടുകൾ ഇഷ്ടം, അങ്ങനെ ഓല് കാണുന്നുണ്ട്. പക്ഷെ ഞങ്ങളതിനെ പറ്റി സംസാരമൊന്നും ഉണ്ടായിട്ടില്ല.
ആണല്ലേ? ഈ മെഹജൂറയ്ക്ക് വേടൻ പാട്ടിലൂടെ പറയുന്ന രാഷ്ട്രീയം ഇഷ്ടമാണോ? അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അവൻ പറയുന്നത് സത്യമല്ലേ? അവൻ പറയുന്ന വാക്കിലൊക്കെ നല്ല അർത്ഥമുണ്ടല്ലോ. എല്ലാവരും സമത്വന്മാരാണ്, നല്ല ജാതി മതമൊന്നും ഉണ്ടാവാൻ പാടില്ല, ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ്, എല്ലാ മനുഷ്യരിലും ഓടുന്ന ബ്ലഡ് ഒന്നല്ലേ, അതാണല്ലോ അവൻ പറയുന്നത്.
ഉം ഉം. അതെ.
അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണ്, അതെനിക്കിഷ്ടമാണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തോന്നലുണ്ടായത് ഈ അമ്മയുടെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വേടന് കൊടുക്കണമെന്ന്?
അത് ചേച്ചി ഞങ്ങൾ ഈ വീട്ടിൽ നിന്നത് അങ്ങനെ കൊറോണ ടൈമിൽ നമ്മളാരും പുറത്തു വന്നില്ല, വീട്ടിൻ്റെ ഉള്ളിലാണ്. നമ്മളിപ്പോൾ ആരുമായി ഈ വീട്ടിൻ്റെ ഉള്ളിൽ അത്യാവശ്യ സാധനങ്ങൾക്ക് മാത്രം പുറത്ത് വാങ്ങിക്കാൻ വേണ്ടിയാണ് പുറത്തു വന്നുള്ളൂ. പിന്നെ ഈ വീടിൻ്റെ ഉള്ളിൽ എൻ്റെ അനിയത്തിമാരെ രണ്ട് ആൺകുട്ടികളുണ്ട്, മൂന്ന് ആൺകുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയിൽ ഫുള്ള് അവരായിരുന്നു അന്ന് കുക്കിങ്ങൊക്കെ.
അമ്മയായിരുന്നു.
അമ്മ അല്ല, എൻ്റെ ആൺകുട്ടികളായിരുന്നു കുക്കിങ്.
ആ ഈ ഓ അത് ശരി.
അപ്പോൾ ചേച്ചി വരുന്നതിൻ്റെ മുന്നേ ഇവരെ കുക്കിങ്. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് വന്ന് ഞാൻ ചേച്ചിയോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ്, ചേച്ചി ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്ക് ഫാസ്റ്റിംഗ് അല്ല, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡില്ല, ചേച്ചിനോട് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ആ നോമ്പ് സമയം ചേച്ചി ഫുഡ് കഴിച്ച് ഉറങ്ങിക്കോളി, കുറച്ച് റെസ്റ്റ് എടുത്തോളി പറഞ്ഞ് മുകളിലത്തെ റൂമേ കൊടുത്തത്.
ആ, നോമ്പ് സമയമാണല്ലേ?
പോയി കിടന്നുറങ്ങി. വൈകുന്നേരം വന്നപ്പോൾ ഇവിടെ പത്തിരി കറിയൊക്കെ ആക്കി മക്കൾ ടേബിൾ മേൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് സങ്കടം, എന്താ പോലെ ആൺകുട്ടികളെ കൊണ്ട് നിങ്ങൾ ചെയ്യില്ല, ഇവിടെ എല്ലാവരും ചെയ്യും എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും അടുക്കളയിൽ. അപ്പം കുട്ടികൾ പറഞ്ഞു ഞങ്ങൾക്ക് കുക്കിങ് പഠിക്കാനുള്ള അവസരമാണല്ലോ പറഞ്ഞിട്ട് ആ ഒരു സമയത്താണ്. അപ്പം ചേച്ചി ഞങ്ങൾ നോമ്പുറക്കാൻ നേരത്തെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ച് എല്ലാവരും കഴിക്കാനിരുന്നപ്പോൾ ചേച്ചിനെ അവിടെ ഇരുത്താൻ, ചേച്ചി ഇവിടെ ഞാൻ ഇരിക്കില്ല നിങ്ങൾ കഴിച്ചോളി പറഞ്ഞു. അങ്ങനെ പറ്റില്ല, മൂത്ത മോന് ചേച്ചി ഇവിടെ നിർബന്ധമായിട്ട് ഇരിക്കണം പറഞ്ഞ് ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ച് പിറ്റേ ദിവസം പോകാനൊക്കെ നിന്ന് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ വീട്ടിൽ. പിന്നെ ചേച്ചി ചേച്ചീൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ച് പറഞ്ഞ് ഞാൻ കുറച്ച് ദിവസം കൂടെ അവിടെ നിന്നിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ മൂന്ന് മാസത്തോളം.
അങ്ങനെ മൂന്ന് മാസം ഇവിടെ തന്നെ
പിന്നെ ബസ് ഓടി തുടങ്ങിയപ്പോൾ ചേച്ചി പറഞ്ഞാൽ ബസ് ഓടി തുടങ്ങിയിട്ട് ഞാൻ പോവിട്ടോ എന്ന് പറഞ്ഞിരുന്നു. ആയിക്കോട്ടെ ചേച്ചിക്ക് എപ്പോഴാണ് പോകേണ്ടത് ചോദിച്ചാൽ അപ്പോൾ പോകാറുണ്ടപ്പോൾ ചേച്ചി പറഞ്ഞു ഞാൻ കുറച്ച് ദിവസം കൂടെ നിന്നിട്ട് പോവാം, ഇനിയിപ്പോൾ പോയാൽ എനിക്ക് എപ്പോഴാണ് വരാൻ പറ്റുക എന്നുള്ളത് അറിയില്ല പറഞ്ഞു.
അറിയാൻ പറ്റില്ല. വേടന്റെ ആ, അമ്മയെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം വേടനെ ഇപ്പൊ കണ്ടു. വേറെ ആ വീട്ടിലുള്ള ആളുകളായിട്ടൊന്നും നേരിട്ട് കണ്ടിട്ടില്ല.
ആ അത് ആ ഇല്ല, ഓലെ സംസാരിച്ചാണ് ഫോണിൽ കൂടെ ആ സമയത്ത് ചേച്ചി ഇവിടെ ഉള്ളപ്പോൾ സംസാരിച്ചാണ്. പിന്നെ ചേച്ചി പോയതിനു ശേഷം സംസാരിക്കുന്നത് ചേച്ചീൻ്റെ ഹസ്ബൻഡിനോടാ, വേറെ ആരോടും സംസാരിച്ചില്ല.
ഉം ഉം. ഇപ്പോ ഈ വാർത്തകളുടെ ഇടയിൽ ഒരുപാട് വാർത്താ ചാനലുകളിലൊക്കെ ഈ വാർത്ത വന്നു. അതിന് താഴെ ചില കമന്റുകൾ, അതായത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ.
ഞാൻ സത്യം പറഞ്ഞാൽ ഒരു കമൻറ്റും വാർത്ത തന്നെ ശരിക്കും ഞാൻ കണ്ടിട്ടില്ല. ഇന്നലെയും മെനിയാന്നായിട്ട് മക്കളിങ്ങനെ ഇങ്ങനെ ഉണ്ടിട്ടമ്മന്ന് പറയുമ്പോഴാണ് നോക്കുന്നത്. പിന്നെ ഫ്രണ്ട്സൊക്കെ അയച്ചു തരുന്നത്, ഈ നീ എന്നാണോ ഇത് അങ്ങനെയൊക്കെ ചോദിച്ച് അയച്ചു തരുമ്പോൾ നോക്കണത്.
ഞാൻ അതിൽ വായിച്ചൊരു കമന്റാണ്, ഇത്തരം ആളുകളാണ് ഇവനെ പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്ന്. അത് നമ്മുടെ ഒരു ആ, നമ്മുടെ ഒരു വേഷവും അത് കൊടുക്കുന്ന ഐഡന്റിറ്റിയോ അങ്ങനെ എന്തോ വെച്ചിട്ടാണ്. ആ, അല്ല, അത്തരം കമന്റുകളൊന്നും മെജൂറെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കണ്ടിട്ടില്ല.
അത്തരം കമന്റ് ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളത്?
എങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരോട്?
അല്ല, അതായത് ഇത്തരം ആളുകളാണ് ഇവനെ പോലുള്ളവരെ പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്നൊരു കമന്റ് ഞാൻ കണ്ടു.
ആ അതിന് അത് ഒരാൾ ആരും പൊക്കേണ്ട ആവശ്യമില്ല. നല്ലത് ചെയ്യുമ്പോൾ അവരെ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടാവും. അല്ലാതെ അതിൽ പൊക്കിക്കൊണ്ടെന്ന് വെച്ചാൽ ഞാനൊരു ഫോട്ടോ എനിക്ക് ചേച്ചിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ കുറേ വൈകിയാണ് മരിച്ചുപോയ വിവരം അറിയുന്നത്. ഇപ്പം എൻ്റെ കൂടെ നിന്ന ഒരാൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ചെയ്തിന് കിട്ടാതായപ്പോൾ ഉണ്ടാവുമല്ലോ മരിച്ചു പോയെന്ന് അറിയുമ്പോൾ ഒരു ഫീലിങ്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ എൻ്റെ ഫോണിൽ അന്നത്തെ രണ്ടായിരത്തി ഇരുപതിലെ ചാറ്റ് ഹിസ്റ്ററി ഉള്ളത് ആ ഫോട്ടോ എടുത്ത് ഞാൻ പോയി വന്നപ്പോൾ ഫ്രെയിം ചെയ്ത് വെച്ച് ഹസ്ബൻഡിന് കൊടുക്കാനാണ് ഞാൻ ചെയ്തേക്കുന്നത്. പിന്നെ എനിക്ക് എന്തോ
ആ ഫോട്ടോ ഇത്ര നാളെ സൂക്ഷിച്ചു വെച്ചല്ലേ?
ആ എൻ്റെ കുറേ ചാറ്റ് ഹിസ്റ്ററി ഒക്കെ പോയിന്, പക്ഷേ ഇതിൻ്റെ ഫോണിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ച് ഹസ്ബൻഡിന് കൊടുക്കാനാണ് വെച്ചത്, അല്ലാതെ അവനക്ക് കൊടുക്കണമെന്ന് കരുതി വെച്ചതല്ലായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഏട്ടനൊരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു, സംസാരിച്ച്. അപ്പം എന്നോട് പറഞ്ഞു ഒരു ദിവസം വരാം മോളെ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് നിങ്ങളെ കാണാനെന്നൊക്കെ പറഞ്ഞ്. പിന്നെ ചെറിയ ഇഷ്യൂസൊക്കെ നടന്നല്ലോ. പിന്നെ ഞാൻ അന്ന് ഞാൻ അതിൻ്റെ അടുക്ക് ഒരിക്കൽ വിളിച്ചിനി. പിന്നെ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം വിളിച്ച് സംസാരിച്ച് എൻ്റെ ഈ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ്റെ അച്ഛനാ പറഞ്ഞത് മോ കോഴിക്കോട് വരുന്നുണ്ട് കാരണം തലേ ദിവസം, അപ്പോൾ മോളെ അവിടെ കൊടുക്കുക പറഞ്ഞ്, അവനക്ക് കൊടുക്കുക.
എങ്ങനെ വേടനിലോട്ട് എത്തി? കാരണം എന്താ പറയുക, വേടൻ പരിപാടി അവതരിപ്പിക്കാൻ വരുന്ന സ്ഥലത്ത് ഭയങ്കര ജനസാഗരമാണ്. വേടനിലോട്ട് എത്തിപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു
സത്യമായിട്ട് ഞാൻ ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പോകുന്നതും. ഞാൻ ഇങ്ങനത്തെ പരിപാടികൾ കാണാൻ പോവാറില്ല പൊതുവെ ഒന്നിലും. പക്ഷെ അവനോടൊരു ഇഷ്ടമുണ്ട്. അവൻ്റെ അവനോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അവൻ്റെ വരികളും അവൻ എഴുതുന്നതും ഭയങ്കര അർത്ഥമുള്ള വാക്കുകളാണല്ലോ, അതിനോട് ഭയങ്കര ഇഷ്ടമുണ്ട്. വേർഡ്സൊക്കെ നല്ല വേർഡ്സാണ്. മനുഷ്യരെല്ലാവരും തുല്യരാണ്, എല്ലാവരും സമത്വന്മാരാണ്, നമ്മൾ ജാതിയും മതവും ഒന്നും പറയാതെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം എന്നുള്ളൊരു പിന്നെ പോയിന്റ് ആണല്ലോ എല്ലാവർക്കും ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയൊരു പോയിന്റ് ആണല്ലോ പറയുന്നത്.
അതെ
അത് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ജാതിയും മതമൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നമ്മളെല്ലാവരും ഒന്നാണ്. എല്ലാവരും ഒന്നിച്ച് നിന്നാലാണ് നമുക്ക് ഇടയിൽ സമാധാനവും സന്തോഷമുള്ള ജീവിതം ഉണ്ടാവുക എന്നുള്ള ഒരു ഒരു സന്ദേശമാണ് ഓൻ്റെ വാക്കുകളിൽ.
ഒരു വലിയ സന്ദേശം പാട്ടുകൾ.
അതിന് പിന്നെ ഓനെ കുറ്റം പറയേണ്ട ആവശ്യമില്ലല്ലോ.
മേജർ അവിടെ ചെന്നിട്ട് എങ്ങനെ വേടനിലോട്ട് എത്തുന്നത്? കാരണം ഈ ആളുകളുടെ ഇടയിൽ നിന്ന്
ഞങ്ങൾ എത്തി തിരക്ക് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കാണാൻ പറ്റൂലെന്ന്, എന്തോ അറിയില്ല ഈ ആൾക്കാർ.
ആരെ മോനുണ്ടായിരുന്നു കൂടെ?
ഞാനുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിയും അനിയത്തിൻ്റെ മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ ഓനെ കാണാൻ ഭയങ്കര, ഞാൻ പറയും തിരക്ക് നമ്മൾ പോവാ, ഇവിടെ നിന്നിങ്ങാട്ട് വെറുതെ സമയം പോവുള്ളൂ, പാട്ട് നമുക്ക് ടി വിയിലൊക്കെ അല്ലെ ഇത് ഫോണിൽ കാണാതെ, അല്ലാതെ ഇവിടുന്ന് അത്രയും കാണൂലല്ലോ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികളെന്തായാലും പോരാൻ കുട്ടി. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അത്രയും തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾ മുമ്പിലെ ബാരിക്കേഡിൻ്റെ അവിടെ വരെ എത്തിപ്പോയിന്. കുറച്ച് കുട്ടികളിങ്ങനെ നിൽക്കണോടത്തുനിന്ന് ബാക്കിലായിപ്പോയി. അപ്പോൾ അത് കൊടുക്കാൻ എന്തായാലും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, നിറയെ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ കുട്ടികളോട് എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടികളോട് പറഞ്ഞു ഞങ്ങളൊന്ന് പോട്ടെ, ഇത് ഓനക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ, ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം താത്ത ഞങ്ങളൊക്കെ ഉച്ചക്ക് വന്ന് കാത്തിക്കുന്നുണ്ട് ഇവിടെ, നിങ്ങളിപ്പോൾ വന്നിങ്ങോട്ട് അങ്ങനെ പറഞ്ഞാൽ ചോദിച്ചു, അല്ല ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ഇവലെ അടുത്തേക്ക് എത്താനാണ് പറഞ്ഞു. ആ അവിടെ കുറച്ച് ആൾ പോലീ സെക്യൂരിറ്റി ഉണ്ടല്ലോ, ഓലോടൊന്ന് പറയാനായിരുന്നു. അന്നിട്ട് നിങ്ങളിവിടെ നിന്നിങ്ങാട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല പറഞ്ഞ് സമ്മതിച്ചില്ലായിരുന്നു. അപ്പം ഓൻ്റെ അച്ഛൻ വിളിക്കണതിന്നെ, അവൻ വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഓൻ്റെ കം സംഘാടകരോട് പറഞ്ഞാൽ മതി, എനിക്ക് മോ അങ്ങോട്ട് കയറാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഓ എൻ്റെ അച്ഛൻ എന്നെ വിളിച്ച് ഒന്ന് മാറി തരുമോ ചോദിച്ചപ്പോൾ അപ്പോൾ അവർക്ക് ഭയങ്കര തള്ളി മറിക്കല്ലേ പറഞ്ഞു എന്നോട് കുട്ടികളിങ്ങനെ ഓരോ തമാശയായിട്ട്.
ആ
അപ്പം ഞാൻ കാണിച്ചു കൊടുത്ത് വിളിച്ച കോളീസ് ഇതിങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞ് എന്നാ താത്ത എന്നാ മുന്നോട്ട് കയറി. ഭയങ്കര സന്തോഷം കുട്ടികൾക്ക് ഓൻ്റെ അച്ഛൻ വിളിച്ചത് കൊടുക്കുക.
ആ
അപ്പോൾ എല്ലാവരും താത്ത ഞങ്ങളും നിങ്ങളെ കയറ്റി ഞങ്ങളെയും കൂടെ കൊണ്ടുപോകണം കേട്ടോ, എല്ലാവരും കൂടെ എൻ്റെ കൂടെ, ഞങ്ങൾ എന്താ ഞങ്ങളെ വിളിക്കേണ്ടത്, ഞങ്ങൾ കയറാൻ. അങ്ങനെ ഭയങ്കര സന്തോഷം കുട്ടികൾക്ക്. അപ്പോൾ ഞാൻ ആലോചിക്കുക, ഓനോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ ഉച്ച സമയത്ത് വരെ അത്രയും നേരത്തെ വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓനോടുള്ള ഇഷ്ടം എത്ര ഉണ്ട് കുട്ടികൾക്കൊക്കെ.
അതെ അതെ അതെ.
അപ്പോൾ ഞാൻ
ആ പ്രോഗ്രാം കഴിഞ്ഞിട്ടാണോ ഇത് കൊടുത്തത്?
ഞാൻ ആ പ്രോഗ്രാം ഓൻ്റെ പാട്ട് കഴിഞ്ഞതിന് ശേഷം
എന്ത് പറഞ്ഞു വേടൻ ഫോട്ടോ കണ്ടിട്ട്?
ഓനിക്ക് എന്താ പറഞ്ഞു വെച്ചാൽ ഓനിക്ക് കൊടുത്തപ്പോൾ ഓൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമാണ് ഓൻ്റെ മുഖത്ത് ഫീൽ ചെയ്തത്. ഓനൊന്ന് ആ ഫോട്ടോ ഞാൻ അല്ല ഇതെനിക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ ഇങ്ങനെ? ആ അല്ല, പുള്ളി ഇങ്ങനത്തെ ഒരു കാര്യം പ്രതീക്ഷിക്കുന്നില്ല അല്ലേ?
പിന്നെ എന്തോ ഭാ ആ ആ അതും അറിയില്ല.
അറിയാൻ മേലാത്ത ഒരാള്.
ഞാനും ഓനും നേരിട്ട് സംസാരിച്ചിട്ടല്ല. ഞാൻ ഫസ്റ്റ് ഓനെ കാണുന്നത് അവിടുന്നാണ്. കണ്ട് അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വായോ എന്ന് പറഞ്ഞ് അതാണ് അവൻ എന്നോട് സംസാരിച്ചത്. പിന്നെ ഞാൻ ഇങ്ങോട്ടൊരു ദിവസം വരാനും അങ്ങനെ പറഞ്ഞ്. പക്ഷെ ഓൻ്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു സങ്കടം ഫീൽ ചെയ്ത മാതിരി തോന്നി.
അതിനുശേഷം സംസാരിച്ചു വേടനോട്ട്? മീൻസ് ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കൂ?
ആ ഇല്ല, പ്രോഗ്രാം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോന്ന്. അച്ഛൻ പിന്നെ പിറ്റേ ദിവസം വിളിച്ച് എന്നോട് സംസാരിച്ച്.
മജുറ, വേടന്റെ അമ്മയെ കുറിച്ച് ഓർക്കുമ്പോൾ എന്തെങ്കിലും നമ്മുടെ മനസ്സ് തങ്ങി നിൽക്കുന്ന എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
കുറേ ഓർമ്മകളുണ്ട്.
എന്തെങ്കിലും ഒന്ന് നമുക്ക് വേണ്ടി.
രസകരമായ ഓർമ്മയല്ലേ പങ്കുവെക്കാൻ നല്ലത്, അത് മതി, സങ്കടമുള്ളത് വേണ്ട.
ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും വേണ്ട.
അപ്പോൾ ശരിക്കുള്ള നല്ല രസമുള്ളൊരു ഓർമ്മ ഒരു പട്ടിക്കുട്ടിനെ പറ്റിയുള്ളതാണ്. ഈ ഒരു തെരുവിൽ കൊറോണ സമയത്ത് തിന്നാൻ കിട്ടാതെ ഒരു പട്ടിക്കുട്ടി വന്ന് നമ്മൾ ഭക്ഷണം വെച്ചു കൊടുത്ത് ആ പട്ടി പിന്നെ നമ്മളെ സ്വന്തം ആളെ, നമ്മളതിന് പേര് അലക്സിന്ന് പേരിട്ട് വിളിച്ച് പിന്നെ നമ്മളെ സ്വന്തമായി. പിന്നെ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് പേടിയാണ് പട്ടിനെ, പക്ഷേ അതിനെ ഇണങ്ങി കഴിഞ്ഞപ്പോൾ അതിനോടുള്ള പേടി മാറി. ചേച്ചി അതിൻ്റെ ഒരു ആരാധികേനി. ചേച്ചിയുമായിട്ടുള്ള കുറേ രസകരമായ അനുഭവങ്ങൾ ആ പട്ടീൻ്റെ അടുത്തുണ്ട്.
നായ്ക്കുട്ടിയായിട്ടല്ലേ?
നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പം അതിനുള്ള ഒരു ഞമ്മക്കുള്ള അതേ ഒരു ഷെയർ ആ പട്ടിക്ക് ചേച്ചി പറയും നമ്മളെ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഷെയർ ചേച്ചി ആ പട്ടിക്കും കൂടെ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാക്കാൻ അധികം ഇടാൻ പറയും. അങ്ങനെ വൈകുന്നേരം പിന്നെ വൈകുന്നേരം ചേച്ചിക്ക് ഇഷ്ടം ചായയിൽ കുത്തിയിട്ട് റസ്ക് ബിസ്ക്കറ്റ്, അപ്പോൾ പട്ടിക്ക് അതന്നെ.
അത് തന്നെ
അങ്ങനെയൊക്കെയുള്ള കുറേ രസങ്ങളുണ്ട്.
ഈ രണ്ടു മൂന്ന് മാസം കൊണ്ട് ഭയങ്കര അടുപ്പമായില്ലേ നിങ്ങൾ?
നല്ല നല്ല രസമായിരുന്നു ആ സമയത്ത്.
ഈ ഇപ്പൊ വേടന്റെ അച്ഛനുമായിട്ട് അങ്ങനെ അടുപ്പം ഫോണിലൂടെ ഉണ്ട് അല്ലേ?
ഫോണിലിടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
അതെ. ഇനി മെഹജൂറുടെ കാര്യം, വീട്ടിലാരൊക്കെയുണ്ട്? ഇങ്ങനെയാണ്,
എനിക്ക് വീട്ടിൽ എൻ്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും മൂന്ന് അനിയത്തിമാർ, അനിയന്, മക്കളെല്ലാവരും ഉണ്ട്. ഇവിടെ ഞാനും ഹസ്ബൻഡും രണ്ട് മക്കളും.
എന്ത് ചെയ്യുന്നു മക്കള്?
മക്കൾ ഒരാൾ എം ബി എ കഴിഞ്ഞു, ഒരാൾ പ്ലസ് ടു കഴിഞ്ഞു. ഹസ്ബൻഡ് മസ്കറ്റിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്.
ആ, അതെല്ലേ.
ഉം.
എന്തായാലും ആ, വേടൻ ഇങ്ങോട്ട് വരികയും ആ, വേടനെ പോയി കാണാനും ഒക്കെ സാധിക്കട്ടെ.
ഉം.
നിങ്ങളുടെ സൗഹൃദം അങ്ങനെ വേടൻ പറയുന്ന ആ, പാട്ടുകളിലൂടെ പറയുന്ന പോലെ മനുഷ്യർ തമ്മിൽ അകലങ്ങളൊന്നും ഇല്ലാണ്ട് അടുത്ത സ്നേഹമായിട്ടൊന്നും ഇരിക്കാൻ സാധിക്കട്ടെ. Thank you.